ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹവൈദികൻ്റെ സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഗുജറാത്തിലുള്ള പാലാ രൂപതയിൽപ്പെട്ട ഞങ്ങളുടെ വൈദികർ ഇവിടെ സേവനം ചെയ്തു വരുമ്പോൾ 4 വർഷ കാലഘട്ടമായി ഈ ഒരു അഹമ്മദാബാദ് എന്ന് പറയുന്ന പ്രദേശത്ത് സേവനം ചെയ്ത് കേരളത്തിലേക്ക് സ്ഥലമാറ്റം ലഭിച്ച ജെയിംസ് അച്ഛനുള്ള ആദരവും സ്നേഹവും ഒക്കെ പ്രകടമാക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അഹമ്മദാബാദ് സോണിലുള്ള വൈദികരെല്ലാവരും കൂടി ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അഭിവന്ദ്യ പിതാവ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് അഭിവന്ദ്യ കൊല്ലംപറമ്പിൽ ജോസഫ് പിതാവ് ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. അഭിവന്ദ്യ പിതാവ് ശംഷാബാദ് രൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള രീതിയിൽ ഉയർത്തപ്പെട്ടതിന് ശേഷം ഗുജറാത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്നിരിക്കുന്നത് ഈ ഒരു സെൻഡ് ഓഫിന് വേണ്ടിയിട്ടാണ്. 4 വർഷ കാലഘട്ടമായി ജെയിംസ് അച്ഛൻ അഹമ്മദാബാദിലുള്ള മണിനഗർ എന്ന് പറയുന്ന ഇടവകയെ സേവനം ചെയ്തു വരുവേ ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജെയിംസ് അച്ഛൻ ഈ അഹമ്മദാബാദ് സോണിൽ 4 വർഷ കാലഘട്ടം ചെയ്ത സ്തുത്യർഹമായ സേവനത്തിനുള്ള നന്ദി പ്രകടനമായിരുന്നു അഭിവന്ദ്യ പിതാവ് ഈ ഒരു സെൻഡ് ഓഫിന് വേണ്ടി മാത്രം കേരളത്തിൽ നിന്ന് ഗുജറാത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം ചെയ്ത സേവനങ്ങളെ അഭിവന്ദ്യ പിതാവ് വിലമതിക്കുന്നു എന്നുള്ളതാണ് അഭിവന്ദ്യ പിതാവിൻ്റെ ഈ ഒരു സാന്നിധ്യത്തിന് കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സേവനം ചെയ്യുന്ന ഞങ്ങൾ വൈദികർക്കെല്ലാവർക്കും തന്നെ അഭിവന്ദ്യ പിതാവിൻ്റെ ഈ ഒരു സന്ദർശനം ഞങ്ങൾക്ക് വലിയ പ്രചോദനമായിരുന്നു, അനുഗ്രഹമായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. വൈദികരുടെ ജീവിതത്തിൽ യാത്രയയപ്പുകൾ സുപരിചിതമായ ഒന്നാണ്. അഭിവന്ദ്യ പിതാക്കന്മാർ എങ്ങോട്ട് സ്ഥലം മാറ്റുന്നുവോ അങ്ങോട്ട് സ്ഥലം മാറി പോകേണ്ടവരാണ് ഓരോ വൈദികനും എന്നുള്ള കാര്യം ഓരോ യാത്രയയപ്പും ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ട ഇടവാംഗങ്ങളെ വിട്ട് ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ച് നടത്തപ്പെടുമ്പോൾ അതിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. എങ്കിലും ഇന്നേ ദിവസം ഈ ഒരു സെൻഡ് ഓഫിൽ അഭിവന്ദ്യ പിതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശക്തിയായിരുന്നു, പ്രചോദനമായിരുന്നു, അനുഗ്രഹമായിരുന്നു. അഭിവന്ദ്യ പിതാവേ, ഒരു ബിഗ് സല്യൂട്ട്.